ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ച ഭക്ഷണങ്ങളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു 3 ദോശയും കോവയ്ക്ക ചമ്മന്തിയും ചട്ടിണിയാണ് കഴിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ശർക്കരയും ഇഞ്ചിയും ഇട്ട പാലാണ് കുടിച്ചത്. ചായ കുടിച്ചില്ല. ചായക്ക് പകരം അതിൻ്റെ പാലെടുത്തിട്ട് ശർക്കര ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് പാല് കുടിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി അരിച്ച് കളഞ്ഞിട്ടില്ല, അതുകൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശർക്കര ഇട്ട് ഇഞ്ചിപ്പാൽ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഉണ്ടാക്കിയ ഇഡ്ഡലി ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഡ്ഡലിയും സാമ്പാറും നല്ല ഇഷ്ടമാണ്. ചോറും സാമ്പാറും അത്ര ഇഷ്ടമല്ല കേട്ടോ. സാധാരണ ചോറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ അതിൻ്റെ കൂടെ സാമ്പാർ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ ഒന്നുമില്ലെങ്കിലും ഒരു ഉള്ളിയും പുളിയും മുളകും ഉടച്ചാലും ഞാൻ ഹാപ്പിയാണ്. പക്ഷേ സാമ്പാറും കൂടി ആകുമ്പോൾ എനിക്കൊരു മട്ടപ്പാണ്, എനിക്ക് അത്ര പിടിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇഡ്ഡലി സാമ്പാറും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു 4 ഇഡ്ഡലിയും ഒരു പ്ലേറ്റ് സാമ്പാറും അങ്ങോട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം ആയപ്പോൾ ശിവേട്ടൻ കഴിക്കാൻ കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഒന്നും കൊണ്ടുവരാറില്ല കേട്ടോ. ശനിയാഴ്ച ദിവസം മാത്രമാണ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരുള്ളൂ. അപ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ടുവന്നത് ആലു സമോസയാണ് കേട്ടോ. അതായത് ഉരുളക്കിഴങ്ങിൻ്റെ സമോസയാണ് വാങ്ങിക്കൊണ്ടുവന്നത്. പിന്നെ എന്തോ ഒരു തരം മുറുക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ 2-3 മുളകും ഒരു കെച്ചപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ശനിയാഴ്ച ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം എല്ലാ ശനിയാഴ്ചയും ഞാൻ വഴുതനങ്ങ ബജ്ജിയാണ് കഴിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ചേട്ടൻ പറഞ്ഞാൽ കട തുറന്നിട്ടില്ല, പക്ഷേ അതിന് പകരം ആലു സമോസ കഴിച്ചോ, നല്ല ടേസ്റ്റാണ്, ഞങ്ങളൊക്കെ അതാ കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ദിവസം ഒന്ന് മാറ്റി പിടിക്കുക, ഇന്നും വഴുതനങ്ങ ബജ്ജിയല്ലേ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ആലു സമോസയാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളാരും ചോറുണ്ണില്ലല്ലോ, അന്ന് എല്ലാവർക്കും ഒരിക്കലാണ്. അതായത് നമ്മൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എല്ലാവരും ഒരിക്കലെടുക്കും കേട്ടോ, രാത്രി ചോറുണ്ണില്ല. അപ്പോൾ രാത്രിയാകുമ്പോൾ നമ്മൾ ഊത്തപ്പും ഇഡ്ഡലിയാണ് കഴിച്ചത്. ഒരു 3 ഇഡ്ഡലിയും ഒരു ഊത്തപ്പും കഴിച്ചു. ഊത്തപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലി മാവ് കൊണ്ട് തന്നെ ചീഞ്ചട്ടിയിൽ പാരുന്നതിനെയാണ് നമ്മൾ ഊത്തപ്പം എന്ന് പറയുക. അപ്പോൾ ഈ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നമ്മുടെ അരി ഉഴുന്നും കൂടിയുള്ള ഇഡ്ഡലി അല്ല കേട്ടോ, റവ ഇഡ്ഡലിയാണ്. ഒരുതരം റവ കിട്ടും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലിയാണിത്, റവ ഇഡ്ഡലി. ആന്ധ്രയിൽ ഇങ്ങനത്തെ ഇഡ്ഡലിയാണ് കിട്ടുക കേട്ടോ, റവ ഇഡ്ഡലിയാണ് കിട്ടുക. അല്ലാണ്ട് നമ്മുടെ അരി ഉഴുന്നും അരച്ച ഇഡ്ഡലി ഇവിടെ കിട്ടില്ല. ഇവിടുത്തെ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ റവ ഇഡ്ഡലിയാണ്. ഭയങ്കര സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഫുഡിൻ്റെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ ലൈക്ക് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വീഡിയോ എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് വീഡിയോയ്ക്കകത്തൊന്നുമില്ല, എൻ്റെ പോളിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കോഴിക്കുട്ടികളുടെ ബഹളമുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് സഹിക്കുക, ക്ഷമിക്കുക. ബൈ.